ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ പോളിയിൽ ഇനി 10 ഡിപ്ലോമ കോഴ്സുകൾ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് പുതിയ കാൽവെപ്പുമായി ന്യൂ ജനറേഷൻ കോഴ്സുകളുമായി സീതി സാഹിബ് പോളിടെക്നിക് തിരൂർ. കേരള മുസ്ലിം എഡ്യൂക്കേഷണൽ അസോസിയേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന മികവിന്റെ 6 പതിറ്റാണ്ട് പിന്നിടുന്ന സീതി സാഹിബ് പോളിടെക്നിക് കോളേജിൽ ഈ അധ്യയന വർഷം മുതൽ ന്യൂ ജനറേഷൻ കോഴ്സുകളായ കെമിക്കൽ എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ സയൻസ് and എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് and planning, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് and ഇലക്ട്രിക് vehicle technology എന്നീ ഡിപ്ലോമ കോഴ്സുകൾ ആരംഭിക്കാൻ എഐസിടിഇ (അഖിലേന്ത്യാ സാങ്കേതിക വിദ്യാഭ്യാസ കൗൺസിൽ) അംഗീകാരവും കേരള സംസ്ഥാന സർക്കാർ അനുമതിയും ലഭിച്ചതായി ഗവേണിംഗ് ബോഡി ചെയർമാൻ അൻവർ അമീൻ ചേലാട്ട് അറിയിച്ചു.
തിരൂർ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജ് 1962-ൽ സ്ഥാപിതമായതാണ്. ആറ് ബ്രാഞ്ചായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആറ് ബ്രാഞ്ചിൽ ആറ് ബ്രാഞ്ചിനും നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ കിട്ടിയതിൻ്റെ ഫലമായി പുതിയ നാല് ന്യൂജൻ കോഴ്സുകൾക്ക് അപ്ലൈ ചെയ്യുകയും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്നും അതിനുള്ള അംഗീകാരം ലഭിക്കുകയുണ്ടായി. പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്, ഈ നാല് പുതിയ കോഴ്സുകളാണ് നമുക്ക് ഈ പ്രാവശ്യം അഡ്മിഷന് വേണ്ടി ലഭിച്ചിട്ടുള്ളത്. വിശദമായ അതിൻ്റെ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ചെയർമാൻ.
തിരൂർ എസ്എസ്എം പോളിടെക്നിക്ക് 1962-ൽ കേരള വിദ്യാഭ്യാസ രംഗത്ത് വലിയ സംഭാവന വഹിച്ച മർഹൂം സീതി സാഹിബിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ നിന്ന് തന്നെ തുടങ്ങിയ ഈ ഒരു സ്ഥാപനത്തിൽ ഇത്രയും കാലം വിവിധ ഘട്ടങ്ങളിലായി സർക്കാർ നമുക്ക് അനുവദിച്ച ആറ് ബ്രാഞ്ചുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഏറ്റവും അവസാനമായി മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ചന്ദ്രശേഖർ വിദ്യാഭ്യാസ മന്ത്രിയായ സമയത്ത് 1988-ലാണ് അവസാന branch computer science, computer engineering ഇവിടെ നമുക്ക് ലഭിച്ചു. ഏകദേശം 3 പതിറ്റാണ്ട് കാലം ഈ സ്ഥാപനത്തെ നയിച്ച, നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ കെ കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ്, അദ്ദേഹം ഈ സ്ഥാപനത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ കേരളത്തിൽ ആറ് ബ്രാഞ്ചുകൾക്ക് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ എൻബിഎയിൽ നിന്ന് അക്രഡിറ്റേഷൻ ലഭിച്ച ഏക സ്ഥാപനവും ഇന്ത്യയിൽ തന്നെ മൂന്ന് പോളിടെക്നിക്കുകൾക്കാണ് ഇത്തരം ഒരു അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. അത് നമ്മുടെ പോളിക്ക് ലഭിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം ആധുനിക കാലഘട്ടങ്ങളിലേക്ക് നമ്മുടെ ഈ പ്രദേശത്തെ കുട്ടികളെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തേക്ക് ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നാല് പുതിയ ബ്രാഞ്ചുകൾക്ക് എഐസിടിഇക്കും അതേപോലെ തന്നെ കേരള ഗവൺമെൻറ്റിനും അപേക്ഷ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നൂതനമായ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്നുള്ള നിലക്കുള്ള ആ നാല് കോഴ്സുകൾക്ക് നമുക്ക് അംഗീകാരം ലഭിച്ച വിവരം വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്ക് ലഭിച്ച കോഴ്സുകൾ കെമിക്കൽ എഞ്ചിനീയറിങ്, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ് and എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് and പ്ലാനിങ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് and ഇലക്ട്രിക്കൽ vehicle technology എന്നീ കോഴ്സുകളാണ് ലഭിച്ചിട്ടുള്ളത്. ഈ കോഴ്സുകളൊക്കെ 50% മാനേജ്മെൻറ്റ് കോട്ടയിലും 50% ഗവൺമെൻറ് മെറിറ്റിലും കുട്ടികളെ എടുക്കുന്നതാണ്. ഈ അംഗീകാരത്തോടു കൂടി ഈ സ്ഥാപനത്തിൽ നിന്ന് ഒരു വർഷം 600 എഞ്ചിനീയർമാരെ, ഡിപ്ലോമ ഹോൾഡേഴ്സിനെ പുറത്തിറക്കാൻ കഴിയുമെന്നുള്ള വിവരം കൂടി അറിയിക്കുകയാണ്. അതോടെ തിരൂർ എസ്എസ്എം പോളിടെക്നിക്കിൽ കേരള സംസ്ഥാനത്ത് തന്നെ 10 ബ്രാഞ്ചുകളുള്ള ഒരു വിവര സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നൂതന മാർഗങ്ങളോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമായി മാറ്റാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആൾറെഡി നമ്മുടെ ക്യാമ്പസിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെയുള്ള ഒരുപാട് കമ്പനികൾ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് നടത്തുകയും ക്യാമ്പസ് സെലക്ഷൻ്റെ കാര്യത്തിൽ കേരള സംസ്ഥാനത്ത് മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലക്ക് 600 കുട്ടികൾക്ക് മെട്രിക് കോഴ്സ് ആയതുകൊണ്ട് എസ്എസ്എൽസി കഴിഞ്ഞ ഉടനെ അവർക്ക് ജോലി സാധ്യതകളുള്ള തൊഴിലോട് കൂടിയിട്ടുള്ള ഒരു നീഡ് ബേസ്ഡ് ഡിപ്ലോമ പ്രോഗ്രാം, അതായത് ഈ കരിക്കുലവും അതേപോലെ തന്നെ മാർക്കറ്റിൽ ആവശ്യമുള്ള എഞ്ചിനീയേഴ്സിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം കൂടി പരിഗണിച്ചുകൊണ്ടുള്ള അഡീഷണൽ ചില ട്രെയിനിങ്ങുകൾ കൂടി കൊടുത്തുകൊണ്ട് നമുക്ക് ജോലി സാധ്യതകളുടെ കാര്യത്തിൽ കുട്ടികൾക്കുള്ള ഒരു ശുഭാപ്തി വിശ്വാസം നമുക്ക് വർദ്ധിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് വലിയ ഒരു സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളെ അറിയിക്കാനുള്ളത്, ഈ സ്ഥാപനത്തിൽ ഒരു വിഷൻ എന്നുള്ള നിലക്ക് ഗ്ലോബൽ എഡ്യൂക്കേഷൻ ആൻഡ് ടെക്നോളജി ഹബ്ബാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ആൾറെഡി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ സ്ഥാപനത്തിലെ മുഴുവൻ ലാബുകളും ആധുനികവൽക്കരിക്കപ്പെട്ടു. ഇവിടെയുള്ള 130-ഓളം വരുന്ന ജീവനക്കാർക്ക് പല രൂപത്തിലുള്ള സർക്കാരിൻ്റെയും അതേപോലെ തന്നെ പ്രൈവറ്റ് മേഖലയിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ പലതും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ വിജയം ഒറ്റക്കെട്ടായിട്ടുള്ള മാനേജ്മെൻറ്റും സ്റ്റാഫും അതേപോലെ തന്നെ ഇവിടെ അഭ്യുദയകാംക്ഷികളായ നിങ്ങളെപ്പോലുള്ള എല്ലാവരുടെയും ഒരു പരിശ്രമ ഫലമായിട്ടുള്ള ടീം വർക്കിൻ്റെ ഒരു പ്രതിഫലനവും അതേപോലെ തന്നെ ഒരു റിസൾട്ടുമാണ് ഈ ഒരു വിജയം എന്ന് നിങ്ങൾ അറിയിക്കുക. നമുക്ക് ഈ ഒരു 4 കോഴ്സിനും അഡീഷണലായിട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ആൾറെഡി എല്ലാ ലാബ് ഫെസിലിറ്റീസും നമ്മളെടുത്തിട്ടുണ്ട്, എക്യുപ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ് നമ്മളെടുത്തിട്ടുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ആൾറെഡി ക്ലാസ് റൂംസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് പണി കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഉദ്ഘാടനത്തിൽ 60 സീറ്റുകളാണ് ഉള്ളത്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, 240 സീറ്റും കൂടി കൂടുന്നതോടനുബന്ധിച്ചിട്ട് നമുക്ക് ഏകദേശം 370 സീറ്റാണ് ഇപ്പോൾ ഉള്ളത്. 662 സീറ്റാണ് നമുക്കുള്ളത്. അപ്പോൾ പിന്നെ 600 സീറ്റ് നമുക്ക് ഒരു വർഷം പുറത്തേക്ക് ഇറക്കാൻ കഴിയും.
ഗവൺമെൻറ്റിൽ നേരിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത് തന്നെയാണ് ഈ കോഴ്സ് ഇത്ര പെട്ടെന്ന് ഇവിടെ ആക്കാൻ സാധിച്ചത്. യാതൊരു സംശയവും കാര്യത്തിലില്ല. കാരണം അല്ലെങ്കിൽ അതിന് സാങ്കേതികപരമായ കാര്യങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹം അത് ആഗ്രഹിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ, മറ്റ് കമ്പനികളുമായി ബന്ധപ്പെട്ട് മറ്റേ റിക്രൂട്ട്മെൻറ്റ് കിട്ടണം കുട്ടികൾക്ക്. അദ്ദേഹം പറഞ്ഞ വാക്കിലൊരു കാര്യമുണ്ട്, ഈ നമ്മുടെ കുടുംബങ്ങൾ ഒരു ഈ 3 വർഷം കൊണ്ട് സാമ്പത്തികമായിട്ടൊരു സൗകര്യം ഉണ്ടാകണം എന്ന് കൂടി അവർ പറയുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടി ഒരു പ്രത്യേക പരിശ്രമം ഞങ്ങൾ ഫസ്റ്റ് ചേർന്ന യോഗത്തിൽ തന്നെ എടുത്ത ഒരു ഡിസിഷനാണ്. അതിന് സാധ്യമാക്കിയതിന് അദ്ദേഹത്തെ അതിൻ്റെ കമ്മിറ്റിയുടെ ഭാഗമായി ഉള്ള ഒരു കൃതജ്ഞത ഞാൻ പ്രത്യേകം രേഖപ്പെടുത്തുന്നു.
ഞാൻ കഴിഞ്ഞ ഗവർണിംഗ് ബോർഡ് ഉണ്ടായിരുന്നു എറണാകുളത്ത് വെച്ചിട്ട് കഴിഞ്ഞ ആഴ്ച. അപ്പോൾ നമ്മളെ സീനിയർ ജോയിൻറ്റ് ഡയറക്ടറിനോട് പറഞ്ഞു, നിങ്ങൾ പ്രത്യേകിച്ച് ഈ കോഴ്സ് ഞങ്ങൾ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ചെയ്യേണ്ടത് നിങ്ങൾ മീഡിയാസിനൊക്കെ വിളിച്ചിട്ട് ഈ കുട്ടികൾക്കും സമൂഹത്തിനും ഈ കെമിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെയും അതേപോലെ തന്നെ EV technology ഈ പുതിയ കോഴ്സ് ആയതുകൊണ്ട് എപ്പോഴും ഒരു പിന്നെ മറ്റേ ഈ നോർമൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ എല്ലാവരും BComന് പോകും അല്ലെങ്കിൽ BAക്ക് പോകും, ആ ഒരു സ്റ്റൈലല്ല നമ്മുടെ നാട്ടിലുള്ളത്. ഇതൊന്ന് ശരിക്കൊന്ന് എഴുതണം നിങ്ങൾ. അതായത് ഇതിൻ്റെ സാധ്യതകളെ പറ്റി നമ്മുടെ ടീം എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ കോഴ്സിൻ്റെയും സാധ്യതകളെ പറ്റിയുള്ള ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
15% കിട്ടുള്ളൂ. ഇതിപ്പോൾ അല്ല, ഇത് 50% ആണ്. എന്നാൽ ശമ്പളമൊക്കെ മാനേജ്മെൻറ്റിന് കൊടുക്കണം, മറ്റേ സർക്കാരാണ്, എന്നാലും വ്യത്യാസം പറയാം. അപ്പോൾ 120-ഉം 54-ഉം 174 കുട്ടികളെ.
പറഞ്ഞ നന്നായല്ലോ,
പുതിയ കോഴ്സുകൾ കിട്ടിയത് എല്ലാം കൊണ്ടും നമുക്ക് നാട്ടുകാർക്ക് വളരെ സന്തോഷമുള്ള അഭിമാനിക്കാവുന്ന ഒരു രംഗം തന്നെയാണ്, സംശയമില്ല. അതും പുതിയ കോഴ്സുകളാണ്, ന്യൂജൻ കോഴ്സ് എന്നാണ് പറയുന്ന വാക്കുകൾ, ന്യൂജൻ കോഴ്സുകളാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് ഒരു പ്രത്യേകത ഉള്ളത് നമ്മുടെ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചുള്ള അവബോധം ആദ്യം ഉണ്ടാവണം. ഈ കോഴ്സ് പോയാൽ എന്ത് സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ച് നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർക്കാണ് അത് കുറേ കൂടി പുറത്തെത്തിക്കാനുള്ള ആ കഴിവുള്ളത്, ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളത് ഉണ്ടാവുക.
ഡെലിവറി ചെയ്യാൻ കഴിയും.
സത്യത്തിൽ ഈ ഇത്തരം കോഴ്സ് ഇപ്പോൾ SSLC കഴിഞ്ഞു അല്ലെങ്കിൽ +2 കഴിഞ്ഞ് ഒരു 3 കൊല്ലം കൊണ്ട് വളരെ ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഒരു കുടുംബത്തിലെ ഒരു കുട്ടിക്ക് ഒരു 10,000 30,000 രൂപയുടെ ഒരു ശമ്പളം കിട്ടുന്ന ഒരു ജോലി കിട്ടുക എന്നുള്ളത് മഹത്തരമായൊരു കാര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ.
അത് ചെറിയൊരു കാര്യമല്ല. ആ കുടുംബത്തിൻ്റെ നേച്ചർ തന്നെയാണ് മാറുകയാണ്. കാരണം മറ്റൊരാൾ കൊടുത്ത് ഭക്ഷണം കഴിക്കുന്ന ഒരു വീട്ടിൽ പെട്ടെന്നൊരു കുട്ടിക്കൊരു 30,000 റുപ്യേൻ്റെ ശമ്പളമുള്ള ജോലി കിട്ടുമ്പോൾ, ഞങ്ങൾ തന്നെ ഇപ്പോൾ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് മിനിമം ശമ്പളം വെച്ചിട്ടുണ്ട്. അല്ലാത്ത കമ്പനികളുണ്ട് കടത്തുന്നില്ല. ഒരു 10-25,000 റുപ്യേൻ്റെ മേലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ റിക്രൂട്ട് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട്. കാരണം ഈ 10,000 റുപ്യ കുട്ടികൾക്ക് സ്റ്റൈപ്പൻഡ് കൊടുത്തിട്ട്, കാരണം ബിടെക് ഒക്കെ കഴിഞ്ഞ് 10,000 റുപ്യ സ്റ്റൈപ്പൻഡിന് മൂന്നും നാലും കൊല്ലം ജോലി ചെയ്യുന്ന സാധ്യതയാണ് ഇപ്പോൾ നാട്ടിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഈ ഒരു കർമ്മം എന്നുള്ളത് ഈ കുട്ടികൾക്ക് ജോലി, കുട്ടികൾക്ക് ആ ബോധമൊന്നും ഉണ്ടാവില്ല, രക്ഷിതാക്കൾക്കാണ് ഇപ്പോൾ അതിന് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം, മാധ്യമ സുഹൃത്തുക്കൾക്ക് വലിയൊരു പങ്കുണ്ടാ കാര്യത്തിൽ. അതൊരു ഔട്ട് ഓഫ് the ബോക്സിൽ നിങ്ങൾക്കൊന്ന് പറഞ്ഞാണ് നമ്മുടെ അനുഭവേ. ഇവിടെ തന്നെ പിന്നെ നമ്മളൊരു വെൽഫെയർ കമ്മിറ്റി ഉണ്ടാക്കേണ്ടി വന്നത്.
വളരെ അഭിമാനകരമായൊരു മുഹൂർത്തത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതിലേറെ സന്തോഷമുണ്ട്. ചെയർമാൻ വളരെ ഇനീഷ്യേറ്റ് ചെയ്ത് ഈ പുതിയ കോഴ്സിൽ കൊണ്ടുവന്നപ്പോഴേ അതിനെ വളരെ സന്തോഷപൂർവ്വം ഏറ്റെടുത്ത നമ്മുടെ മാധ്യമപ്രവർത്തകന്മാർ, നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ച പോലെ ഇന്നൊരു അവധി ദിവസമായിട്ട് പോലും താല്പര്യപൂർവ്വം വന്ന് പങ്കെടുത്തതിൽ മംഗള വിജയകരമാക്കി തന്ന മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ കെഎംഇഎയുടെ ഭാരവാഹികൾ.
നിന്നും പഠിച്ചിറങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവരുടെ അഭിരുചിക്കനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസം, സ്റ്റാർട്ടപ്പ് സംരംഭകത്വം എന്നിവ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ട സാഹചര്യം ഒരുക്കുക, ആവശ്യമായ മികച്ച വ്യവസായിക പരിശീലനം ഉൾപ്പെടെ നൽകി അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ തൊഴിൽ ഉറപ്പാക്കുക, അതിനായി പരിശ്രമിക്കുക എന്നതാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Governing body chairman doctor Anwar Ameen Chalat, governing body അംഗം കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി, KMEA joint secretary P Koya, principal doctor Basheer PI, KMEA executive മെമ്പർമാരായ അഷറഫ് കോക്കൂർ, എം അബ്ദുള്ളക്കുട്ടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.